നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഇന്ദ്രന്റെ ഭാവമാറ്റം കണ്ടു കഴിഞ്ഞപ്പോ ഋതുവിനൊട്ടും സഹിച്ചില്ല. ഋതു ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുക. അപ്പോഴേക്കും ഇന്ദ്രൻ പെട്ടെന്ന് സമനില വീണ്ടെടുത്തു. അയ്യോ ഋതു, സോറി കേട്ടോ, ഞാൻ ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. ആ സമയത്താണ് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, എനിക്ക് സഹിച്ചില്ല. സോറി, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, കുളി കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആവും. അത് പറഞ്ഞ് ടവലും എടുത്തോണ്ട് ഇന്ദ്രൻ ബാത്റൂമിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. പിന്നീട് ഋതു ആകെപ്പാടെ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് മുറിക്ക് പുറത്തിറങ്ങി വന്നപ്പം അവിടെ പല്ലവി നിൽക്കുന്നു. പല്ലവിയെ കണ്ടപ്പോൾ ഋതു ഒന്ന് ഞെട്ടി. ആ സമയത്ത് പല്ലവിക്കും ഭയങ്കര ടെൻഷൻ, അവളുടെ മുറിയുടെ ഫ്രണ്ടിലാണല്ലോ നിൽക്കുന്നേ. ആ സമയം ഋതു പറഞ്ഞു, ആ അത് പിന്നെ പല്ലവി, ഞാന് അല്ല വേണ്ട ഋതു, നീ ഇനിയിപ്പം പറഞ്ഞു വിഷമിക്കണ്ട, എനിക്ക് മനസ്സിലായി, ഞാൻ അപ്രതീക്ഷിത ഇട്ട് ഇതിലൂടെ പോയതല്ല, നിന്നെ ഒന്ന് കണ്ട് സംസാരിക്കാൻ വേണ്ടി വന്ന രണ്ട് ദിവസമായല്ലോ നിന്നെ കണ്ടിട്ട്, നിനക്ക് എങ്ങനെയുണ്ട്, വയറ്റിക്കിടന്ന കുഞ്ഞിന് സുഖമാണെന്നൊക്കെ അറിയാൻ വേണ്ടി ഒന്ന് വന്നതാണ്. അപ്പൊ ആ സമയത്താണ് ഇവിടെ നടക്കുന്ന സംഭാഷണമൊക്കെ കേട്ടത്. പെട്ടെന്ന് ഋതു പറഞ്ഞു, അല്ല പല്ലവി, അത് പിന്നെ പിന്നെ പല്ലവി അവിടെ നിന്നില്ല. പല്ലവി പെട്ടെന്ന് തന്നെ താഴേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഋതു പല്ലവിന്നും വിളിച്ച് പുറകെ ചെന്നു. പല്ലവി പറഞ്ഞു, നിങ്ങളുടെ മുറി നടന്ന കാര്യങ്ങളും ഞാൻ ആരോടൊന്നും പറയാനൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ ഞാൻ പറയുന്നതിൽ എന്താ അർത്ഥമിരിക്കുന്നേ, അതിനകത്തൊരു കഥയില്ല. പക്ഷെ ഋതു, ഞാനൊരു കാര്യം ഞാൻ പറയാം, ഇന്ദ്രന്റെ ഒരു മുഖം മാത്രം നീ കണ്ടിട്ടുള്ളൂ, പക്ഷേങ്കിൽ അവൻ എന്താ ഏതാന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഇപ്പോഴാ മുറി നടന്ന് ഒരു ചെറിയത് മാത്രം, പക്ഷെ ഇതൊന്നും അല്ല അവന്റെ സ്വഭാവം. അവൻ ഇനി അവന്റെ സ്വഭാവം പുറത്തെടുക്കും. അപ്പം നിനക്ക് സഹിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. നീ ഉദ്ദേശിച്ച പോലെ ഒരു ഇന്ദ്രനല്ല അവന്. നിന്റെ മനസ്സിൽ അല്ലെങ്കിൽ നീ സ്നേഹിച്ച് കല്യാണം കഴിച്ച അവനല്ല, അവന് വേറൊരു മുഖമുണ്ട്. അവന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന സമയത്ത് നിനക്ക് സഹിക്കാൻ വയ്യാതെ വരും. അപ്പൊ നീ ഒരു കടുങ്കൈ ചെയ്യാൻ പോവരുത്. ഇനിയിപ്പം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ആരൊക്കെ നിന്നെ തള്ളിക്കളഞ്ഞ് തള്ളിപ്പറന്ന് പറഞ്ഞാലും നിനക്ക് ഞാനുണ്ടായിരിക്കും. അതും പറഞ്ഞ് പല്ലവി ഋതുവിന്റെ തോളത്തേക്ക് കൈവച്ചു. നീ പേടിക്കൊന്നും വേണ്ട, എന്ത് സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും നീ എന്നോട് പറഞ്ഞാൽ മതി. ആരും നിന്നെ കൈയൊഴിഞ്ഞാലും നിന്നോടൊപ്പം നിനക്ക് താങ്ങായിട്ട് ഞാനുണ്ടാവും. നീ പല്ലവിയുടെ മുഖം മാത്രം ഓർത്താൽ മതി. അതും പറഞ്ഞ് പല്ലവി അങ്ങോട്ടേക്ക് പോയി. ഋതുവിന് ഭയങ്കര സങ്കടമായി. ഋതു വിഷമിച്ചു. പല്ലവിയുടെ വാക്കുകൾ ഋതുവിന്റെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങുക. ആരൊക്കെ നിന്നെ തള്ളിക്കളഞ്ഞാൽ നിന്നോടൊപ്പം ഞാനുണ്ടായിരിക്കും നിനക്ക് കൂട്ടായിട്ട്. അതോർത്തപ്പോൾ തന്നെ ഋതുവിന് നല്ല സങ്കടമായി. പിന്നീട് എഴുത്തുപുര വീട്ടില് മൂന്ന് മാഷ് ശോഭ സംസാരിക്കുന്ന സമയത്ത് പാറു അങ്ങോട്ടേക്ക് വന്നു. പാറു വന്നിട്ട് പല്ലവി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശോഭ പറഞ്ഞു, ആഹാ, അപ്പൊ അവന്റെ തനിനിറമൊക്കെ പുറത്തിറങ്ങിയില്ലേ? അതെ, ഋതു ചേച്ചിയുടെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടെന്നാ പറഞ്ഞേ. പക്ഷെ പല്ലവി ചേച്ചി എന്നോടിത് പറഞ്ഞെന്താന്ന് വെച്ചാ, ഒരു പക്ഷേ എങ്കില് നാളെ ഇന്ദ്രന്റെ ചതി ചിലപ്പം പുറത്തു വരും. ഋതു ചേച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ അവനാ വീട്ടിൽ നിന്ന് ചിലപ്പോൾ പുറത്താകുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവൻ നേരെ ഇന്ദ്രപ്രസ്ഥത്തിലേക്കല്ലേ വരത്തുള്ളൂ. അപ്പൊ എന്നോടൊന്ന് സൂക്ഷിക്കണം, അത് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചാ. ശോഭ പറഞ്ഞു, എന്നാലും അവനെപ്പോലൊരു ദുഷ്ടൻ.
മൂന്ന് മാഷ് പറഞ്ഞു, അല്ല ഇപ്പൊ ഋതുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണുമല്ലോ. പക്ഷെ മൊത്തമൊന്നും മനസ്സിലായി കാണത്തില്ല മാഷേ, ഇനി പതുക്കെ പതുക്കെ അവള് മനസ്സിലായി വരുള്ളൂ. പക്ഷെ മനസ്സിലാക്കി വരുമ്പത്തേനും അവളുടെ ജീവിതം എന്തായി തീരുമെന്ന് ആര് കണ്ടു. അത് ശരിയാ, ഇനി നമ്മൾ പറഞ്ഞിട്ടും പ്രവർത്തിച്ചിട്ടും ഒന്നൊരു കാര്യമില്ല. അവളുടെ ജീവിതം ഏകദേശം തകർന്ന മട്ടിലല്ലേ പാവം കുട്ടി. ഇനിയിപ്പം വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞു. ഋതു പറഞ്ഞു, അല്ലെങ്കിലും ആ ഇന്ദ്രൻ എന്ന് പറയും ദുഷ്ടൻ, അവന്റെ ദുഷ്ടതകളെ കുറിച്ചൊക്കെ ആദ്യമേ പറഞ്ഞല്ലേ പല്ലവി ചേച്ചി, അതൊന്നും കേൾക്കാതെ ഋതു ചേച്ചി എടുത്തിയാടി പുറപ്പെട്ടല്ലേ. ശോഭ പറഞ്ഞു, ഇതാ പറയുന്നേ പ്രേമത്തിന് കണ്ണും കൈയും കാതൊന്നും ഇല്ലെന്ന്. ആ സമയത്ത് എന്താണോ അവരതങ്ങോട്ട് വിശ്വസിക്കും, എടുത്തു ചാടി പുറപ്പെടും. ഒടുവില് അബദ്ധം പറ്റിയത് മനസ്സിലായി കഴിയുമ്പോഴാ അല്ല നമ്മൾ എന്തിനാ അതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞു. അതേസമയം പല്ലവി എന്ത് ചെയ്യാണ്, മുറിയിലേക്ക് വന്നു. പല്ലവിക്ക് ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. ആ ആ ശരി ശരി എന്നാ ശരിയമ്മ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. സേതു കുളി കഴിഞ്ഞ് ഇറങ്ങി വരുന്ന അപ്പോഴാണ്. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, സേതുവേട്ടാ ലക്ഷ്മി അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഉം അതിന് അല്ല സേതുവേട്ട എന്തിനാ പോലും പോലും ചോദിക്കുന്നില്ലേ എന്തിനാ വിളിച്ചെന്നൊക്കെ. ഓ അതാണോ, ഒരു റെസ്റ്റോറൻറ്റ് ഒരു ഭാഗം ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസത്തേന് അപ്പൊ അവിടെ ട്രീറ്റ് വെക്കുന്നുണ്ട്, അപ്പൊ അവിടേക്ക് നിങ്ങൾ രണ്ടുപേരും വരണം, അതൊക്കെ പറയാൻ വേണ്ടിട്ടല്ലേ. അല്ല സേതുവേട്ടൻ ഇതെങ്ങനെ മനസ്സിലായി? ഉം എന്നോട് ആ കഷ്ടമൂർത്തി പറഞ്ഞായിരുന്നു. കഷ്ടമൂർത്തി അല്ല അഷ്ടമൂർത്തി അങ്കിള്. ആ എന്താണെങ്കിലും അയാളെ വിളിച്ചു പറഞ്ഞായിരുന്നു. എന്നിട്ട് സേതുവേട്ടൻ എന്ത് പറഞ്ഞു? ഞാൻ വരില്ല എന്ന് പറഞ്ഞു. എന്താ സേതുവേട്ടാ അമ്മ വിളിച്ചല്ലേ, അമ്മയുടെ ആഗ്രഹമല്ലേ, ഒന്ന് പോണെന്ന് പറയാം. പിന്നെ പൊങ്ങച്ചം കാണിക്കുന്നിടത്തേക്ക് ഞാൻ എന്തിനാ പോണേ? അമ്മ പൊങ്ങച്ചം കാണിക്കുന്നത് സേതുവേട്ടന് തോന്നുന്നുണ്ടോ? അത് ഒരിക്കലും പൊങ്ങച്ചമല്ല, നമ്മളെ ആരും കാണില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സ്വകാര്യത്തിലേക്ക് ആരും കയറി വരില്ലെന്ന് കരുതിയിട്ടായിരിക്കും ആ ആ റെസ്റ്റോറൻറ്റ് ഒരു ഹോള് മൊത്തം ബുക്ക് ചെയ്തിരിക്കുന്നേ. അതിനകത്ത് വേറൊന്നും കാണേണ്ട കാര്യമില്ല സേതുവേട്ടാ, നമ്മൾ ഒത്തിരി സഹായിച്ചിട്ടുള്ളതല്ലേ, അപ്പം നമ്മൾ പോണമെന്ന് പറയണം. ഒടുവിൽ സേതു പോകാന്ന് പറഞ്ഞ് സമ്മതിച്ചു. അപ്പോഴാണ് പല്ലവിക്കൊരു സമാധാനമായത്. അല്ലെങ്കിൽ പാവം അമ്മയ്ക്ക് വിഷമാവുന്നുള്ള കാര്യം പല്ലവിക്കറിയാം. അതേസമയം ഇന്ദ്രൻ കിളി പോയി ഇന്ദ്രപ്രസ്ഥത്തിൽ പോയിരിക്കുവാണ്. രാജേഷ് വന്നിട്ട് ചോദിച്ചു, എന്താടാ മോനെ നിനക്ക് എന്ത് പറ്റി? എൻ്റെ അമ്മേ ആ പല്ലവിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട, പക്ഷെ ഒന്നും നടന്നില്ല. എടാ അതിനാണോ നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നേ? ഇനിയും സമയം കിട്ടൂലോ എവിടുന്ന്? അവളെ തോൽപ്പിക്കാന്ന് കരുതിയിട്ട് അവിടെ എല്ലാം എൻ്റെ പണികളെല്ലാം പാളിപ്പോവാ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ അതിന്റെ ആ ഒരു ടെൻഷൻ കാണാൻ ഞാൻ ഋതുവിനോട് ദേഷ്യപ്പെട്ടു. ഏ ഋതുവിനോട് ദേഷ്യപ്പെട്ടോ? അതേന്നെ, ഒന്നും പറയണ്ട, ആകപ്പാടെ പ്രശ്നമായി. ഋതു എന്റെ കള്ളത്തരങ്ങളൊക്കെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. എടാ ഋതുവിന്റെ മുന്നേ നീ അങ്ങോട്ട് തകർത്ത് അഭിനയിക്ക്, ഒരു നാടകം തന്നെ കളിക്ക്, അവള് നിന്നെ വിശ്വസിക്കും. ഇത് കേട്ടോണ്ട് വന്ന വിശ്വം പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അമ്മ മകന് പറഞ്ഞു കൊടുക്കുന്ന കാര്യം നാടകം കളിക്കാനായിട്ട് നല്ലത് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം എന്റെ അമ്മേ, അമ്മയ്ക്ക് നാണമുണ്ടോ ഇങ്ങനെ മകനെ വഴി തിരിച്ചു വിടാനായിട്ട്?
പിന്നീട് വിശ്വം ചോദിച്ചു, അല്ല ഇന്ദ്രൻ ഇവിടുന്ന് എടുത്തോണ്ട് പോയി തോക്കെന്തേ? അത് നീ എന്തിനാ അറിയണേ? ഞാൻ പിന്നെ അറിയണ്ടേ, അമ്മയുടെ പേരിലും കൂടെ എന്റെ ലൈസൻസ്. ഇനി ആ തോക്കും കൊണ്ട് ഇന്ദ്രൻ ആരെങ്കിലും വെടിവെച്ചാൽ പോലും അമ്മ വേണം ഉത്തരവാദിത്തം പറയാനായിട്ട്. എടാ നീ നിന്റെ കാര്യം നോക്കി പോടാന്നും പറഞ്ഞ് ചാടി എഴുന്നേറ്റ് വിശ്വത്തിന്റെ കോളർന്ന് കയറി പിടിക്കുകയാണ്. രാജലക്ഷ്മി പറഞ്ഞു, എന്റെ വിശ്വം നീ ഒന്ന് പോ പോകാമെന്ന് ചോദിക്കുകയാണ്. വിശ്വം പറഞ്ഞു, ഞാൻ പോയേക്കാം, ഇനി വരുന്ന എന്താന്ന് വെച്ചാൽ അമ്മ അനുഭവിച്ചോ. അതും പറഞ്ഞ് വിശ്വം പോയി. അപ്പോഴേക്കും രാജലക്ഷ്മി പറഞ്ഞു, എടാ പ്രശ്നമാകൂടാ മോനെ. എന്ത് പ്രശ്നമാവാനായിട്ട്, മനുഷ്യൻ ഇവിടെ സമനില തെറ്റിയിരിക്കുമ്പോഴാ അവന്റെ ഒരു പറച്ചില്, അവനും അവന്റെ ഒരു ഭാര്യ എനിക്ക് ഭ്രാന്തെടുക്കുന്നുണ്ട്. നീ പേടിക്കണ്ട മോനെ, നിനക്കായിട്ടൊരു അവസരം കിട്ടും, നീ ധൈര്യമായിട്ടിരിക്കുക. അതൊക്കെ പറഞ്ഞങ്ങനെ ഇന്ദ്രനെ സമാധാനിപ്പിച്ച് രാജലക്ഷ്മി. പിന്നീട് കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇന്ദ്രന് റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോയി ജ്യൂസൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇരുന്നു. ഇച്ചിരി കഴിയുമ്പോൾ ജ്യൂസ് വന്നു. ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഷ്ടമൂർത്തി അങ്ങോട്ട് കയറി വരുന്നത്. അഷ്ടമൂർത്തി വന്നിട്ട് വെയിറ്ററോട് പറഞ്ഞു, അതെ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇവിടെ ആരും വരാൻ കാണാൻ പാടില്ല, ഇയാളെ ഞങ്ങൾ മൊത്തം ബുക്ക് ചെയ്തിരിക്കുന്ന. ശരി സാറെന്ന് പറഞ്ഞു. അയാളങ്ങോട്ടേക്ക് പോയി. ഇത്തിരി കഴിഞ്ഞു ഇന്ദ്രൻ നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അഷ്ടമൂർത്തിനെ കണ്ടു. ഏ ഇയാളെ താൻ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ. പെട്ടെന്നാണ് ഇന്ദ്രന് ഓർമ്മ വന്നേ, അന്ന് തന്നെ ഇടിച്ച് ഇയാളുടെ ഗുണ്ടകളാണ് എന്നിട്ട് തന്നെ വെല്ലുവിളിച്ചത്. മേലാല് ഇനി സേതുവിന്റെ പിന്നാലെ നടക്കും, അവനെ ഉപദ്രവിക്കുകയും ചെയ്യാതെ നിന്നെ കൊന്നു കളയുന്നൊക്കെ പറഞ്ഞേ. ഏ അപ്പൊ സേതു ഇയാളും തമ്മിൽ എന്താ ബന്ധം? ഇത് അയാൾ തന്നെയാണ്. പെട്ടെന്ന് ഇന്ദ്രൻ എന്ത് ചെയ്തു, അവിടെ നിന്ന് മെനുക്കാരെടുത്ത് മുഖം പറിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നോക്കി കഴിയുമ്പത്തേനുമാണ് അവിടേക്ക് സേതുവും പല്ലവിയും ലക്ഷ്മിയും കൂടെ കയറി വരുന്നത്. അഷ്ടമൂർത്തി വന്നിട്ട് പറഞ്ഞു, മാഡം ഇതാണ് നമ്മുടെ ടേബിള്, ഇവിടെ ഇരിക്കാനൊക്കെ പറയാണ്. അങ്ങനെ അവരവിടെ ഇരുന്നു. ഇന്ദ്രനൊന്നും മനസ്സിലായില്ല. മാഡം ഇവിടെ നമ്മൾ മൊത്തം ബുക്ക് ചെയ്തിരിക്കുന്ന, അതുകൊണ്ട് പേടിക്കാനൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വെയിറ്റർ അങ്ങോട്ട് വന്നു. വെയിറ്റർ വന്ന് ഇന്ദ്രനോട് പറഞ്ഞു, അതെ സാർ, ഇതിവിടെ ഫുള്ള് ബുക്ക് ചെയ്തിരിക്കുന്ന, അതിന് ഞാനെന്ത് ചെയ്യണം? സാർ ഇവിടുന്ന് ഒഴിവായി തരണം. ഒഴിവാനായിട്ടാ ഞാൻ കഴിഞ്ഞിടോ, ഇപ്പൊ തന്നെ പോവാം സാർ. സാർ ഈ ജ്യൂസ് കുടിച്ചില്ലല്ലോ, ഞാൻ കുടിച്ചോളാം സാറേ, അവർ ബുക്ക് ചെയ്തിട്ടിരിക്കുന്നുണ്ട്. സാറൊരു കാര്യം ചെയ്യ്, കഴിച്ചു കഴിഞ്ഞാണെങ്കിൽ താഴേക്ക് വരണം. ഇവിടെ ബില്ല് കൊണ്ടുപോകാൻ പോയി, ബില്ല് താഴേക്ക് വരുമ്പോൾ തരാം സാറേ. സാർ ഇങ്ങോട്ട് എഴുന്നേറ്റ് വാ. ആ ഞാൻ വന്നേക്കാം, താൻ പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്യുവാണ്? പതുക്കെ മുഖം മറയ്ക്കുന്ന പോലെ കൈ പിടിച്ചിട്ട് ഫോണും കൊണ്ട് അപ്പുറത്തെ വശത്തേക്കും കൊണ്ട് പോവാണ്, ആരും ശ്രദ്ധിക്കാത്ത വിധത്തില്. ആ സമയം ജ്യൂസൊക്കെ സേതുവിനും പല്ലവിക്കും ഒക്കെ വന്നു. അങ്ങനെ അവർ ജ്യൂസ് കുടിക്കാൻ തുടങ്ങുന്ന സമയത്ത് പിന്നെ അവിടെ നിന്ന് മൂർത്തിയോട് പറഞ്ഞു, രാജ മൂർത്തിയുടെ ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ ആ കയ്യിലിരിക്കുന്ന പാക്കറ്റും കൊണ്ടുവരാൻ പറയണം. അങ്ങനെ ആ പാക്കറ്റും കൊടുത്തു. ഇതാ മോൻ്റെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് സേതുവിന് കൊടുത്തു. സേതു പറഞ്ഞു, എനിക്ക് വേണ്ട. പല്ലവി പറഞ്ഞു, എന്താ സേതു ഏട്ടാ, സേതു ഏട്ടൻ അത് വാങ്ങുക, സേതു ഏട്ടൻ എന്ത് പരിപാടിയെ കാണിക്കണേന്ന് ചോദിച്ചു. ഒടുവിൽ സേതു വാങ്ങി പല്ലവിക്ക് സമ്മാനം കൊടുത്തു.
ഈ സമയത്ത് സേതു പറഞ്ഞു, എനിക്ക് ഈ സമ്മാനമൊന്നും വേണ്ട, അറിയാലോ എനിക്ക് ഈ സമ്മാനം തന്നുകൊണ്ടൊന്നും അമ്മയുള്ള ദേഷ്യവും പ്രശ്നങ്ങളൊന്നും എൻ്റെ മാറാൻ പോകുന്നില്ല. അത് കേട്ടപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, പിന്നെ നിനക്ക് എൻ്റെ ദേഷ്യം നിന്റെ ദേഷ്യമാണ് ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് പല കാര്യങ്ങളും അറിയേണ്ടതായിട്ടുണ്ട്. എൻ്റെ അച്ഛനെ എന്നെയൊക്കെ ഉപേക്ഷിച്ചിട്ട് അമ്മ എന്തുകൊണ്ടാണ് പുതിയൊരു ജീവിതം തിരഞ്ഞെടുത്തത്, അതിൻ്റെ കാരണം എനിക്കറിയണമെന്നൊക്കെ പറഞ്ഞു. ഒരു നിമിഷം ഒന്നും മിണ്ടിയില്ല ലക്ഷ്മിയമ്മ. പിന്നീട് ലക്ഷ്മിയമ്മ മൂർത്തിയോട് പറഞ്ഞു, മൂർത്തി താൻ താഴേക്ക് ചെല്ല, ആ നമ്മൾ പറഞ്ഞ സാധനങ്ങളൊക്കെ പ്ലേറ്റിനകത്തേക്ക് എടുത്തു വെക്കുന്നുണ്ടെന്നൊക്കെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂർത്തി അങ്ങോട്ട് പോയി. മൂർത്തി പോയി കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, നമ്മ നമ്മുടെ ഇടയ്ക്ക് നാലാമതൊരാൾ വേണ്ട, അതുകൊണ്ടാണ് മൂർത്തിനെ പറഞ്ഞു വിട്ടത്. അത് കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കുഴപ്പമാവും. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അല്ലേ എന്താ ലക്ഷ്മിയമ്മേ കാര്യം എന്താ എന്താന്ന് വെച്ചാൽ പറ, അന്നത്തെ കാര്യം എന്താ ഞങ്ങൾക്കും അറിയണമെന്ന് പറഞ്ഞു. ലക്ഷ്മിയമ്മ പറഞ്ഞു, പറയാം, പക്ഷെ സേതു എനിക്ക് വാക്ക് തരണം. വാക്കോ? ഞാൻ എന്തിന്? ഞാൻ ആ കാര്യം പറഞ്ഞു കഴിയുമ്പം സേതു ഇവിടുന്ന് എഴുന്നേറ്റ് പോവില്ലെന്ന്, ഡിന്നർ കഴിക്കാതെ എഴുന്നേറ്റ് പോവില്ലെന്ന് എനിക്ക് വാക്ക് തരുവാണെങ്കിൽ ഞാൻ ആ കാര്യം വെളിപ്പെടുത്താന്ന് പറയാണ്. അത് കേട്ടപ്പോൾ സേതു ഇങ്ങനെ ലക്ഷ്മിയമ്മയെ തന്നെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.